ഹലോ ഗൈസ്, ഇന്ന് വെറുതെ ബോറടിച്ച് ഇങ്ങനെ ആറ്റുതീരത്ത് കൂടെ നടന്നു വരുമ്പോൾ നമ്മുടെ കയ്യിലോട്ടൊരു സാധനം വന്നെത്തുന്നത്. ഏഹ് ഇതെവിടെ വന്ന് ഒറ്റ നോട്ടത്തിൽ ഒരു ഓടക്കുഴലാന്ന് തോന്നുമെങ്കിലും ഇത് അതല്ല ഐറ്റം കേട്ടോ. ഇത് നമ്മുടെ ബ്രാവോ ഫിഷിങ്ങിന്റെ ഒരു കിടിലൻ അഡ്ജസ്റ്റബിൾ പോൾ റോഡാണ് കേട്ടോ. ഫുൾ കാർബണിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ വുഡൻ ഫിനിഷ് വരുന്ന ഈ ഡിസൈൻ ഒരു രക്ഷയില്ല. ഈ റോഡിന്റെ എടുത്തു പറയേണ്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇത് നയൻ ഫീറ്റിലും ടെൻ ഫീറ്റിലും ട്വൽവ് ഫീറ്റിലും നമുക്ക് ഒരേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ റോഡിന്റെ വെയിറ്റ് വരുന്നത് വെറും നൂറ്റി പതിനാറ് ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കരിമീനൊക്കെ പിടിക്കാനും ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് സേഫ് ആയിട്ട് മടക്കിക്കൊണ്ട് പോകാനും ഇതുപോലുള്ള പോൾ റോഡ് നമുക്ക് ഉപകാരപ്പെടും. എന്നാൽ പിന്നെ ഇവനെ വെച്ച് തന്നെ ഇന്നത്തെ മീൻപിടുത്തമായാലോ. നമ്മളിന്ന് പോൾ റോഡായിട്ട് എത്തിയിരിക്കുന്നത് പുതിയൊരു സ്പോട്ടിലാണ് കേട്ടോ. ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു വള്ളത്തെ കുറെ കുട്ടികളും ഒരു ചേട്ടനും കൂടെ വള്ളം തുഴഞ്ഞു പോകുന്ന. ഇവിടെ നമ്മുടെ കൂട്ടുകാർ കളം തെളിച്ച് മീൻ പിടിച്ചോണ്ടിരിക്കുക. അങ്ങനെ നമ്മളും കൂടെ കൂടി കേട്ടോ. കണ്ണിയിൽ മാവ് ഓർത്തിരേണ്ട താമസം അപ്പോൾ തന്നെ കയറി അടിക്കുന്നെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ സൈസുള്ള പുല്ലനാണ്. ചേറ് വേറെ മീൻ അടിക്കുന്നതുകൊണ്ട് തന്നെ ഒരു മടുപ്പും ഇല്ലാതെ നമുക്ക് ചൂണ്ടിടാൻ പറ്റി. അതുപോലെ നമ്മുടെ ബക്കറ്റ് ഏറെക്കുറെ നിറയാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ മീൻ പോൾ റോഡിൽ അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ഫിഷിംഗ് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ കിട്ടിയ മീനെ കൂടെ ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട.
ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഏ ഇത് വേണമെങ്കിൽ നമ്മളെ നേരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ സാധനം അവൈലബിൾ ആണ്. Okay, bye.